നമസ്കാരം. ഹീറോ മോട്ടോർ കോർപ്പ് അതിന്റെ പുതിയ സ്കൂട്ടർ destini one twenty ഫൈവിന്റെ വില രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഭാരത് മൊബിലിറ്റി എക്സ്പോയിൽ പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. കമ്പനി പുതിയ destini one twenty five രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് പുതിയ ഡിസൈനിലാണ്. അഡ്വാൻസിന്റെയും റെട്രോയുടെയും ഒരു മികച്ച മിശ്രിതം അതിൽ കാണാനാകും. പുതിയ എൽ ഇ ഡി ഹെഡ്ലൈറ്റുകളും സൈഡ് പാനലുകളും ഉണ്ട്. ഇതിന്റെ ടോപ്പ് വേരിയന്റ് ബ്ലാക്ക് ഷെയ്ഡിലാണ് എത്തുന്നത്. അതിൽ ചെമ്പ് ഇൻസേർട്ടുകളും ഉപയോഗിച്ചിട്ടുണ്ട്. ആപ്രൺ മിററുകൾ, സൈഡ് പാനലുകൾ, ടെയിൽ സെക്ഷൻ എന്നിവയിൽ ഈ ഇൻസേർട്ടുകൾ നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ ഇരുണ്ട തവിട്ട് ഫ്ലോർ ബോർഡിന്റെ നിറം അതിന്റെ വിശാലവും നീളവുമുള്ള സീറ്റുമായി പൊരുത്തപ്പെടുന്നുണ്ട്. സംയോജിത ബാക്ക് റെസ്റ്റോട് കൂടിയ ഗ്രാബ് റെയിലും യാത്രക്കാർക്ക് നൽകിയിട്ടുണ്ട്. അത് സുഖകരവും തികച്ചും ഉപയോഗപ്രദവുമാണ്. ഫീച്ചറുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ digital instrument cluster, Bluetooth connectivity, navigation തുടങ്ങിയ സുരക്ഷാ ഫീച്ചറുകൾ ന്യൂ destini one twenty ഫൈവിൽ കാണാനാകും. ഇതിൽ one twenty five C C എഞ്ചിന് ഏഴായിരം ആർ പി എമ്മിൽ ഒൻപത് ബി എച്ച് പി കരുത്തും അയ്യായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ പത്ത് ദശാംശം നാല് എൻ എം ടോർക്കും സൃഷ്ടിക്കാൻ സാധിക്കും. ഈ engine C V T gear ബോക്സുമായിട്ടാണ് വരുന്നത്. ടെലിസ്കോപ്പിക് ഫോർക്കും മോണോഷോക്കും ഉപയോഗിച്ച് സ്കൂട്ടറിന്റെ ഫ്രെയിം സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ hero സൂമിന് സമാനമായ അലോയ് വീലുകളും നൽകിയിട്ടുണ്ട്. ബ്രേക്കിങ്ങിനായി മുന്നിൽ ഡിസ്ക് ബ്രേക്കും പിന്നിൽ ഡ്രം ബ്രേക്കുമാണ് നൽകിയിട്ടുള്ളത്. എൻട്രി ലെവൽ വേരിയന്റിൽ മുൻവശത്ത് ഡ്രം ബ്രേക്കും ലഭിക്കും. എൺപതിനായിരം രൂപ മുതൽ എൺപത്തി അയ്യായിരം രൂപ വരെയാണ് hero destini one twenty ഫൈവിന്റെ വില വരുന്നത്. വിപണിയിൽ Suzuki Access one twenty five, T V S Jupiter one twenty five എന്നിവയ്ക്ക് ഈ സ്കൂട്ടർ കടുത്ത മത്സരം നൽകും. One twenty five C C scooter വിപണിയിൽ വിശ്വസനീയമായ ചോയ്സ് ആണ് hero destini one twenty five. പ്രായോഗികതയുടെയും കംഫർട്ടിന്റെയും സമന്വയമാണ് ഈ സ്കൂട്ടർ. ഡിസൈൻ ഫീച്ചറുകൾ, മൊത്തത്തിലുള്ള റൈഡിംഗ് ഡൈനാമിക്സ് എന്നിവ മെച്ചപ്പെടുത്തി പുതിയ hero destini കൂടുതൽ ആകർഷകമാക്കാൻ ഹീറോ മോട്ടോർ കോർപ്പ് ലക്ഷ്യമിടുന്നുണ്ട്. വിപണിയിൽ വേറിട്ട് നിൽക്കാനായി പുതിയ hero ഡെസ്റ്റിനിക്ക് ഒരു മോഡേൺ ഡിസൈനും അപ്ഡേറ്റ്സും ലഭിക്കുന്നുണ്ട്. പുതുക്കിയ destini one twenty five L E D ഹെഡ്ലൈറ്റുകളും tail ലൈറ്റുകളുമായാണ് എത്തുന്നത്. ഇതതിന്റെ ഭംഗി വർദ്ധിപ്പിക്കുക മാത്രമല്ല, രാത്രിയിൽ കാഴ്ച മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഫ്രണ്ട് ഫെൻഡർ, സൈഡ് പാനലുകൾ, മഫ്ലർ കവർ എന്നിവയിലെ ക്രോം ആക്സന്റുകൾ സ്കൂട്ടറിന് പ്രത്യേക ചാരുതയേകുന്നതാണ്. അതേസമയം Z X plus variant bronze finished chrome വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈടിച്ചു നിൽക്കാൻ പാകത്തിന് കരുത്തുറ്റ ഫുൾ മെറ്റൽ ബോഡിയാണ് ഇതിൽ വരുന്നത്. കൂടാതെ chrome bar ended diamond cut alloy വീലുകൾ, H pattern L E D tail lamp എന്നിവ പോലുള്ള കൂട്ടിച്ചേർക്കലുകൾ സ്കൂട്ടറിന്റെ പ്രീമിയം ഫീൽ ഉയർത്തുന്നുണ്ട്. സിറ്റി റോഡുകൾക്ക് അനുയോജ്യമായ സുഖപ്രദമായ യാത്ര നൽകുന്നതിനാണ് hero destini ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. സോഫ്റ്റ് സസ്പെൻഷൻ സജ്ജീകരണം ബമ്പുകളിൽ ഫലപ്രദമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇതിന്റെ സീറ്റ് റൈഡറിനും പുറകിലിരിക്കുന്ന ആൾക്കും മതിയായ കംഫർട്ട് പ്രദാനം ചെയ്യുന്നതാണ്. റൈഡിംഗ് പോസ്ചർ ദൈനംദിന ഉപയോഗത്തിന് അനുയോജ്യവുമാണ്. റിലാക്സ്ഡ് ആയ എർഗോണമിക് എക്സ്പീരിയൻസ് ആണ് ഇത് നൽകുന്നത്.